ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഒരിക്കല് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അടുത്ത് കുറച്ച് കുട്ടികൾ, അതായത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കുട്ടികൾ എന്തോ പ്രോഗ്രാം സംബന്ധമായിട്ട് എന്തോ പിരിവിന് പോയത്രേ. അപ്പൊ അദ്ദേഹം പിരിവ് കൊടുക്കാൻ തയ്യാറായില്ല. ഒടുവില് അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് പിരിവ് എന്നറിയാമോ? അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന് ജനങ്ങളെ ഒന്ന് അറിയിക്കണം. അതിനുവേണ്ടിയുള്ള സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ഇവരുടെ സമ്മേളനം. അപ്പോ വൈക്കം മുഹമ്മദ് ബഷീർ ചോദിച്ചു, ലോകം ഒരു ഭാഗത്ത് കത്തിക്കൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ നബിയുടെ മലമാണോ മൂത്രമാണോ മ്ലേച്ഛം എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണോ എന്ന് ചോദിച്ചത്രേ. വളരെ കൃത്യമായിട്ടുള്ള ഒരു സമീപനമാണത്, അല്ലെ? കാരണം നമുക്ക് കാര്യം മനസ്സിലായി, നമ്മൾ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധികളിലാണ്. പക്ഷെ എന്നാലും പെണ്ണ് പാട്ടുപാടുന്നുണ്ടോ, പെണ്ണാടുന്നുണ്ടോ, പെണ്ണ് നന്നായി ഒരുങ്ങുന്നുണ്ടോ, പെണ്ണ് തട്ടമിടുന്നുണ്ടോ, പെണ്ണ് പഠിക്കുന്നുണ്ടോ, അങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങളിലൂന്നിയ ചർച്ചകളിലാണ് നമ്മൾ. ഇപ്പോ ഹിജാബ് ധരിച്ചില്ല എന്ന കാരണത്താൽ ഒരു പ്രമുഖ നടിയെ ജയിലിലടച്ച ഇറാനിൽ നിന്നുള്ള വാർത്ത നമ്മളിൽ എത്ര പേര് കണ്ടിട്ടുണ്ട്? പിന്നെ നമ്മുടെ നാട്ടിലെ മാമാ മാധ്യമങ്ങളിൽ നിന്നും ഈ വാർത്ത ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ആ വാർത്ത ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അതങ്ങ് ഇറാനിലല്ലേ, അവിടുത്തെ വിഷയം നമുക്ക് ചർച്ചയല്ല. എന്തുകൊണ്ടാണ് ചർച്ചയാകാത്തത് എന്നറിയാമോ? നമ്മുടെ നാട്ടിൽ കുറെ എണ്ണം നമ്മുടെ നാടിനെ ഒന്ന് ഇറാനാക്കി മാറ്റാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. ഇറാനില് തട്ടത്തിന്റെ പേരിൽ മാത്രം എത്ര പേരെയാണ് ഈ കൊമേനി എന്ന് പറയുന്ന നരാധമൻ കൊന്നൊടുക്കിയിട്ടുള്ളത്. പൊതുസ്ഥലത്ത് ഹിജാബ് ധരിക്കാതെ നടിയെത്തി. അതുകൊണ്ടാണ് ആ നടിക്ക് ഇറാൻ ഭരണകൂടം ശിക്ഷ വിധിച്ചത്. ഒരു യുദ്ധഭീതിയിലാണ് ഇറാൻ. ഇസ്രായേല് അവരുടെ ആണവ കേന്ദ്രങ്ങൾ മുഴുവനും തകർത്ത 9ഓളം കേന്ദ്രങ്ങൾ തകർന്നു. ആ സാഹചര്യത്തിലാണുള്ളത്. അപ്പോഴും അവരുടെ സദാചാര പോലീസിങ് ആരുടെ പിന്നാലെയാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. സ്ത്രീകളുടെ പിന്നാലെ, പെൺകുട്ടികളുടെ പിന്നാലെ. അവര് മതം വലിച്ചെറിയുന്നുണ്ടോ? കാരണം എന്താ? ഇറാനിലെ 80% ജനത ഈ ഗോത്രമതം ഉപേക്ഷിച്ചു കഴിഞ്ഞു.
അപ്പോ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരാള് മതവസ്ത്രം ധരിച്ചാലും മതം ഫോളോ ചെയ്താലും ഇല്ലെങ്കിലും അത് അവരും അവരുടെ പടച്ചോനും തമ്മിലുള്ള കരാറല്ലേ? അതങ്ങനെ അങ്ങ് മുന്നോട്ട് പോകത്തില്ലേ? പിന്നെന്തിനാണ് ഒരു ഭരണകൂടം അവരുടെ പിന്നാലെ നടക്കേണ്ട കാര്യം എന്താ? അവർ നിസ്കരിക്കുന്നുണ്ടോ? അവർ നോമ്പ് പിടിക്കുന്നുണ്ടോ? എന്ത് കാര്യമുണ്ട്? അപ്പൊ ഈ സ്ത്രീക്ക്, നടിക്ക് ഉടനടി തന്നെ കൊമേനി ഭരണകൂടം ശിക്ഷ വിധിച്ചു. അവൻ ചത്തെന്നാ കേട്ടത്, വേറെ സബ്സ്റ്റിറ്റ്യൂട്ടേഴ്സ് ഉണ്ടാകുമല്ലോ. 2 വർഷം തടവ് ശിക്ഷ, യാത്ര വിലക്ക്, കൗൺസിലിംഗ്. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകം വെച്ചിട്ട് ഈ സ്ത്രീയെ ഒന്ന് മതമര്യാദകൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക, അതാണ്. എന്നിട്ട് അഫ്സാനെ ബയേഗ എന്നാണ് ആ നടിയുടെ പേര്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ അടിച്ചു നോക്കാം. കാരണം എന്താ പറയുമ്പോൾ കുറെ കമന്റുകൾ വന്നിട്ട് പറയും ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന്. കാരണം ഇറാൻ ഇവരുടെ കൊച്ചാപ്പാണല്ലോ, കൊച്ചാപ്പ അല്ലെങ്കിൽ മൂത്താപ്പ. അതുകൊണ്ട് ഇറാനെ പറഞ്ഞാലും ഇവർക്ക് വലിയ വേദനയുണ്ടാവും. ഇറാനെയും പാകിസ്ഥാനെയും ഒക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ നിരോധിക്കപ്പെട്ട സംഗതിയാണല്ലോ. അപ്പോ പൊതുസ്ഥലത്ത് ഹിജാബ് കൃത്യമായ രീതിയിൽ ധരിച്ചില്ല എന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. നല്ല നടപ്പിന് ഇവരെ ചികിത്സിക്കണം അത്രേ. കാരണം ഹിജാബ് ധരിക്കാത്തത് മാനസിക രോഗികളാണ് എന്നാണ് കൊമേനി സർക്കാരിന്റെ ഏറ്റവും പുതിയ നയം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അവർക്ക് വിലക്കും നേരിടേണ്ടി വന്നു. നോക്കണം, ഒരു രാജ്യത്ത് മതം എങ്ങനെയാണ് പിടിമുറുക്കുന്നത് ആ രൂപത്തിലായിരിക്കും പിന്നീട് വരുന്ന എല്ലാ വിഷയങ്ങളും. ഈ രൂപത്തിൽ ഒരു രാജ്യമാക്കി മാറ്റാനാണ് നമ്മുടെ നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള മതഭീകരവാദികൾ ശ്രമിക്കുന്നത്. കാരണം ഇസ്ലാം മത ഭരണാധികാരി ആയിരിക്കണം രാജ്യം ഭരിക്കുന്നത്, ഖുർആൻ ആയിരിക്കണം അവരുടെ ഭരണഘടന. അതനുസരിച്ചിട്ടല്ലെങ്കിൽ മതകോടതിക്ക് അവരുടെ തലയെടുക്കാനുള്ള അനുമതി. ഇങ്ങനെ ഒരു ഭരണ സംവിധാനം, ഒരു നിയമ സംവിധാനം നമ്മുടെ നാട്ടിലൊക്കെ വന്നാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പലരും ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത്? അധികം ആളുകൾക്കൊന്നും അറിയാത്ത ഒരു സംഗതിയാണിത്. നമ്മുടെ നാട്ടില് ആ രൂപത്തിലൊരു മതനിയമം കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്ത് മതരാജ്യമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ മലരുകളെ പുറം ലോകത്തെത്തിക്കുക. ഇവരെന്താണ് നമ്മുടെ നാട്ടിൽ പ്രതീക്ഷിക്കുന്ന, കൊണ്ടുവരാൻ പോകുന്ന നവോത്ഥാനം എന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. കാഫിറുകളെ നിരത്തി നിർത്തി ലിംഗച്ഛേദം നടത്തുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറാതിരിക്കണമെങ്കിൽ ആ മതയോളി മലരുകളെ നമ്മളൊന്ന് തിരിച്ചറിയണം. ഇവരെന്താണ് നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തെ തകർത്ത് കാഫിറുകളെ ഇല്ലാതാക്കി അമുസ്ലിങ്ങളെ നശിപ്പിച്ച് ഇവർ നമ്മുടെ രാജ്യത്തുണ്ടാക്കാൻ പോകുന്ന നവോത്ഥാനം എന്താണ് എന്ന് അറ്റ്ലീസ്റ്റ് ഈ വിമർശിക്കുന്ന ആളുകളെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം. ഓ, കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം മലയാളം ഒന്ന് എഴുതാൻ പഠിക്ക് മുഹമ്മദ് ജരീസെ. മലയാള ഭാഷയെ നിങ്ങൾ തുണിപൊക്കി കാണിക്കല്ലേ പ്ലീസ്. അതുകൊണ്ട് മലയാളമെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതാൻ പഠിക്കുന്നേ, അതൊക്കെ നല്ലതാ. ഈ സാഹചര്യത്തില് മാതൃഭാഷ അറിയില്ല എന്ന് പറയുന്നത് നിങ്ങൾക്ക് നാണക്കേടല്ലെങ്കിലും നമുക്ക് നാണക്കേടാ. അതുകൊണ്ട് തെറി പറയാനെങ്കിലും ഒന്ന് അറിയണ്ടടാ മലയാള ഭാഷ.
ഇസ്ലാമിന്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും. ഇത് ആരാധനാ കർമ്മങ്ങൾ പോലും അതിലെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്തിക്കണ്ട്? ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. ഇസ്ലാമിന്റെ വളരെ മൗലിക
വെറുതെ പറഞ്ഞതാണോ?
മതരാഷ്ട്രവാദമില്ലെന്ന്
പ്രധാനമാണ്.
പറയൂ.
ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം പൊളിയുകയാണ്. മതരാഷ്ട്രവാദമില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അപ്പൊ ഉമൈബ പോയവരുടെ തിരിമോളെ പോ, ചെല്ലു മോളെ, തള്ള സംസാരിക്കട്ടെ. മോള് പോയി ഒരു മൂലക്കിരിക്കെ. ഒരു കാലത്ത് മോള് തള്ളയാകാതിരിക്കട്ടെ. തള്ളയും തന്തയൊക്കെ പറക്കി കിണറ്റിലിട്, ചെല്ല ഒരു മൂലയ്ക്ക് പോയിരിക്കുക. അപ്പോ ഈ ഇന്ത്യ മഹാരാജ്യത്തെ എങ്ങനെയാണ് മതത്തിന്റെ കെട്ടുപാടുകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കേണ്ടത് എന്ന് ഇവരെ നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കുവാണ്. ഈ കാരക്കുന്നിനെ പോലെയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദിയെ പോലെയുള്ള നേതാക്കന്മാർ നമ്മുടെ നാട്ടിൽ കുറെ അധികം ആളുകളെ ഈ രൂപത്തിൽ പഠിപ്പിച്ച് തീവ്രവാദ ആശയങ്ങൾ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമാക്കേണ്ടത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവരെ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തില്ലേ? ആ സമയത്ത് പോപ്പുലർ ഫ്രണ്ടിനെ എന്തുകൊണ്ടാണ് ഇവരിൽ അധികം ആളുകളും വിമർശിക്കാതിരുന്നത് എന്ന് മനസ്സിലായോ? അവര് മത നിയമമാണ് അവിടെ നടപ്പിലാക്കിയത്. ആ മത നിയമം നടപ്പിലാക്കുമ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ, അതിനെ ചോദ്യം ചെയ്യാൻ ഇവർക്ക് പറ്റില്ല. എന്നാൽ ഇവര് ഖുർആനിൽ നിന്നും പുറത്തു പോകും. എങ്ങനെ ഇവർ ഖുർആനിൽ?